നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാന കാടുകയറ്റാൻ വനം വകുപ്പ്. പോത്തുകൽ പഞ്ചായത്തിലെ ചാത്തമുണ്ടയിലും കൊടിയേരി ഭാഗത്തുമാണ് രണ്ട് ദിവസമായി ചുള്ളിക്കൊമ്പൻ ഭീതി വിതയ്ക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കരടി ശല്യം രൂക്ഷമാകുന്നു. കരടി ശല്യം മൂലം തേനീച്ച കർഷകർ ഉൾപ്പെടെ ദുരിതത്തിൽ. കഴിഞ്ഞ ദിവസം തേൾപ്പാറ പാലക്കാട്ടുപറമ്പിൽ സിബിയുടെ നാൽപ്പത്തിയഞ്ചോളം തേനീച്ച പെട്ടികളും ചെമ്പരത്തിൽ ജോബിയുടെ ഇരുപത്തിയഞ്ചോളം പെട്ടികളും കരടി നശിപ്പിച്ചു. വർഷങ്ങളായി പണിമുടങ്ങിക്കിടക്കുന്ന ബൈപ്പാസ് നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് നടപടി തുടങ്ങി. തിരുവനന്തപുരത്ത് മുപ്പത്തിയൊന്നിന് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരും. P V Anvar M L A, land revenue commissioner, collector, മരാമത്ത് സെക്രട്ടറി, ചീഫ് എഞ്ചിനീയർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും. നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെ വാർഡിൽ റോഡ് പണി തീർന്ന മൂന്ന് മാസം പൂർത്തിയാകും മുൻപ് റോഡിന്റെ പല ഭാഗങ്ങൾ തകർന്ന നിലയിൽ. നിലമ്പൂർ രാമൻകുത്ത് തെക്കുംപാടം മുതുകാട് റോഡാണ് തകർന്നത്. പ്രദേശവാസികൾ പ്രതിഷേധം രേഖപ്പെടുത്തി. വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമരമ്പലം പുതിയക്കോട് സ്വദേശി പുലുക്കുന്നുമേൽ ഫളലുൽ ഹാബിദിനെയാണ് S I B Thomas arrest ചെയ്തത്. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ ജനവാസ കേന്ദ്രത്തിൽ കാട്ടാന കാടുകയറ്റാൻ വനം വകുപ്പ്. പോത്തുകൽ പഞ്ചായത്തിലെ ചാത്തമുണ്ടയിലും കൊടിയേരി ഭാഗത്തുമാണ് രണ്ട് ദിവസമായി ചുള്ളിക്കൊമ്പൻ ഭീതി വിതയ്ക്കുന്നത്.
നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് കാട്ടാന നിലയുറപ്പിച്ചിരിക്കുന്നത്. കുറുമ്പലങ്ങോട് മാതകോലോംപാടം ഭാഗത്ത് ഇന്നലെ ഇറങ്ങിയ കാട്ടാനയെ പോലീസും വനപാലകരും ആർ ആർ ടി വിഭാഗവും ചേർന്ന് കാട് കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇന്നലെ രാത്രി ചാലിയാർപ്പുഴ നീന്തിക്കടന്ന ചുള്ളിക്കൊമ്പൻ ജനവാസ മേഖലയായ ചാത്തമുണ്ടയിൽ കടന്ന് വീടിന്റെ മതിൽ ഉൾപ്പെടെ തകർത്തു. നിരവധി കർഷകരുടെ കൃഷികളും നശിപ്പിച്ചു. വനപാലകർ കാട് കയറ്റുവാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും ചാലിയാർപ്പുഴ നീന്തിക്കടന്ന് കൊടിയേരി വനമേഖലയോട് ചേർന്ന് തമ്പടിച്ചിരിക്കുകയാണ്.
ഒരിടവേളയ്ക്ക് ശേഷം കരടി ശല്യം രൂക്ഷമാകുന്നു. കരടി ശല്യം മൂലം തേനീച്ച കർഷകർ ഉൾപ്പെടെ ദുരിതത്തിൽ.
കഴിഞ്ഞ ദിവസം തേൾപ്പാറ പാലക്കാട്ട് പറമ്പിൽ സിബിയുടെ നാൽപ്പത്തിയഞ്ചോളം തേനീച്ച പെട്ടികളും ചെമ്പരത്തിൽ ജോബിയുടെ ഇരുപത്തിയഞ്ചോളം പെട്ടികളും കരടി നശിപ്പിച്ചു.
ഖാദി ബോർഡ് സഹായത്തോടെയാണ് ഇവർ തേനീച്ച കൃഷി ചെയ്യുന്നത്. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപയുടെ നഷ്ടമാണ് കർഷകർക്ക് നേരിട്ടത്. രണ്ടു മാസം മുൻപ് ടി കെ കോളനി, ആന്റണിക്കാട്, കൽച്ചിറ തുടങ്ങിയ ഇടങ്ങളിൽ കരടി ശല്യം രൂക്ഷമായിരുന്നു. നിരവധി കർഷകരുടെ ജീവനോപാധിയായ തേനീച്ചപ്പെട്ടികൾ ഒന്നൊഴിയാതെ നശിപ്പിച്ചാണ് കരടി മടങ്ങിയത്. ടി കെ കോളനിയിൽ ഒരാളെ കരടി ആക്രമിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു. വാഹനത്തിന് മുൻപിൽ ചാടുന്നതിനാൽ അതിരാവിലെ ടാപ്പിംഗ് ജോലിക്കുൾപ്പെടെ പോകുന്നവർ ഭീതിയിലാണ്. വനം വകുപ്പ് അധികൃതർ ഉൾപ്പെടെ അടിയന്തരമായി ഇടപെട്ട് കരടി ശല്യം നിയന്ത്രിക്കണം എന്നാണ് കർഷകരുടെയും പൊതുജനങ്ങളുടെയും ആവശ്യം.
വർഷങ്ങളായി പണിമുടങ്ങി കിടക്കുന്ന ബൈപ്പാസ് നിർമ്മാണം പുനരാരംഭിക്കുന്നതിന് നടപടി തുടങ്ങി. തിരുവനന്തപുരത്ത് മുപ്പത്തിയൊന്നിന് റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഉന്നതതല യോഗം ചേരും. P V Anvar M L A, land revenue commissioner, collector, മരാമത്ത് സെക്രട്ടറി, ചീഫ് എഞ്ചിനീയർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കും.
ഏറ്റെടുക്കുവാൻ ബാക്കിയുള്ള ഭൂമിയുടെ രേഖകളുടെ പരിശോധന നിലമ്പൂർ മരാമത്ത് റെസ്റ്റ് ഹൌസിൽ ഇരുപത്തിയൊൻപതിന് തുടങ്ങും. നിലമ്പൂർ ജ്യോതിപ്പടി മുതൽ വെളിയംതോട് വരെ ആറ് കിലോമീറ്റർ ദൂരത്തിലാണ് നിർദ്ദിഷ്ട ബൈപ്പാസ്. ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് മുതുകാട് റോഡ് വരെ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. മുതുകാട് റോഡ് മുതൽ കൂട്ടായി വൈദ്യർ റോഡ് വരെ ഇരുപത്തിയൊൻപതിന് പത്ത് മുതൽ രണ്ട് വരെയും തുടർന്ന് മുക്കട്ട വരെ വൈകിട്ട് നാല് വരെയും രേഖകൾ പരിശോധിക്കും. മുപ്പതിന് പത്ത് മുതൽ പന്ത്രണ്ട് വരെ മുക്കട്ട മുതൽ മയ്യംതാനി രണ്ട് മുതൽ നാല് വരെ വെളിയംതോട് വരെയും രേഖകൾ പരിശോധിക്കും.
നഗരസഭ പ്രതിപക്ഷ നേതാവിന്റെ വാർഡിൽ റോഡ് പണി തീർന്ന മൂന്ന് മാസം പൂർത്തിയാവും മുൻപ് റോഡിന്റെ പല ഭാഗങ്ങൾ തകർന്ന നിലയിൽ. നിലമ്പൂർ രാമൻകുത്ത് തെക്കുംപാടം മുതുകാട് റോഡാണ് തകർന്നത്. പ്രദേശവാസികൾ പ്രതിഷേധം രേഖപ്പെടുത്തി.
പതിനഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച നിലമ്പൂർ നഗരസഭയിൽ തെക്കുംപാടം വാർഡിൽ ഉൾപ്പെടുന്ന രാമൻകുത്ത് മുതുകാട് റോഡാണ് തകർന്ന നിലയിൽ കാണുന്നത്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ റോഡ് പുതിയതായി ടാർ ചെയ്തത് എന്നും അതാണ് രണ്ടര മാസം കൊണ്ട് തകർന്ന നിലയിൽ കാണുന്നത് എന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. കരാറുകാരൻ വൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് നഗരസഭ അന്വേഷണം നടത്തണമെന്നും പ്രദേശവാസികൾ അറിയിച്ചു. വാർഡിൽ സുഗമമായ ഗതാഗതത്തിന് ഉപയോഗിക്കുവാൻ പറ്റുന്ന റോഡ് ഒന്നു മാത്രമേ ഉള്ളൂ. ആ റോഡാണ് ഇങ്ങനെ പല സ്ഥലങ്ങളിലായി പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഡ്രൈനേജ് സംവിധാനവും അവതാളത്തിലാണ്. കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം റോഡിൽ കെട്ടിക്കിടക്കുകയും മണ്ണ് വന്ന് അടിഞ്ഞുകൂടുകയും ചെയ്തിട്ടുണ്ട്. നഗരസഭ പ്രതിപക്ഷ നേതാവിന്റെ വാർഡിലാണ് സംഭവം. നിലമ്പൂർ റെയിൽവേ അണ്ടർപാസിന്റെ പ്രവൃത്തി നടക്കുന്നത് മൂലം കാളിക്കാവ് ഭാഗത്തേക്കും തിരിച്ചും നിലമ്പൂരിലേക്കും സഞ്ചരിക്കുന്ന യാത്രക്കാർ കൂടുതലും ആശ്രയിക്കുന്ന റെയിൽവേ രാമൻകുത്ത് റോഡും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയാണ്. ഇതുമൂലം കാൽനട യാത്രക്കാരും ബുദ്ധിമുട്ടിലാണ്. വാഹനങ്ങൾ കുഴികളിൽ ചാടുമ്പോൾ ദേഹത്തേക്ക് ചെളി തെറിക്കുന്ന സംഭവം നിത്യേനയുള്ള കാഴ്ചയാണ്. ഇതുമൂലം ഏറെ ദുരിതത്തിലായത് സ്കൂളിലേക്കും മദ്രസകളിലേക്കും നടന്നു പോകുന്ന വിദ്യാർത്ഥികളാണ്. എന്തായാലും റോഡ് പണി പൂർത്തിയായി കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തകർന്ന റോഡിൽ സംഭവിച്ചത് വൻ അഴിമതിയാണെന്നാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. അടിയന്തരമായി ബന്ധപ്പെട്ടവർ പ്രശ്നത്തിന് പരിഹാരം കണ്ട് കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉയരുകയാണ്.
വീട്ടിൽ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുന്നൂറ്റി അൻപത് ഗ്രാം കഞ്ചാവുമായി യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അമരമ്പലം പുതിയക്കോട് സ്വദേശി പുലുക്കുന്നുമ്മൽ ഫളലുൽ ഹാബിദിനെയാണ് S I B Thomas arrest ചെയ്തത്.
നിലമ്പൂർ ഡിവൈഎസ്പി പി കെ സന്തോഷിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പൂക്കോട്ടുംപാടം പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്ന് പുതിയ കൂടുള്ള പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെടുത്തത്. ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. പ്രതി നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. മുൻപ് കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടയാളാണ് പ്രതി. എ എസ് ഐ ജാഫറെ, സി പി ഒമാരായ ഷൈൻ, ആര്യ എന്നിവരും ഡാൻസാഫ് അംഗങ്ങളും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
നിപ സമ്പർക്ക പട്ടികയിലുള്ള പത്തൊൻപത് പേരുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തുവരുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ അഞ്ചു പേർ ഹൈ റിസ്ക് വിഭാഗത്തിൽ വരും. നിപ ബാധിച്ച് മരിച്ച പതിനാലുകാരന്റെ അടുത്ത ബന്ധുക്കളിലും നേരിട്ട് സമ്പർക്കമുള്ള മറ്റു ചിലരിലും നടത്തിയ പരിശോധനകളുടെ ഫലങ്ങൾ നെഗറ്റീവ് ആണെന്നത് ആശ്വാസകരമാണെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പോൾ മലപ്പുറത്ത് നിപ്പ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ഊർജിതമായി തന്നെ നമ്മൾ നടത്തുന്നുണ്ട്. രോഗവ്യാപനമില്ല എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിസൂക്ഷ്മമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. രണ്ട് രീതിയിൽ പ്രധാനമായിട്ടും, ഒന്ന്, സമ്പർക്ക പട്ടികയിൽ എല്ലാവരും തന്നെ, അതായത് ഈ കേസുമായി ഈ മകനുമായി ഇൻട്രാക്ട് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊരു പർട്ടിക്കുലർ പീരീഡിലാണ്. അതായത് ഒരു പത്താം തീയതി തുടങ്ങി പിന്നീട് ഈ വിവിധ ആശുപത്രികളിലൊക്കെ പോയ ആ സമയങ്ങളിലൊക്കെ. അപ്പോൾ അത് കൃത്യമായ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചുകൊണ്ട് പരമാവധി സി സി ടി വി ദൃശ്യങ്ങളും അല്ലാതെയുള്ള ആളുകളോടുള്ള ഇൻട്രാക്ഷനിൽ നിന്നും പരമാവധി വിവരങ്ങൾ ശേഖരിക്കുകയും അല്ലാത്തവ സി സി ടി വിയിൽ നിന്ന് പോലീസിൻ്റെ കൂടി സഹായത്തോടു കൂടി അങ്ങനെയാണ് കോൺടാക്ട് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്നലെ പറഞ്ഞതുപോലെ നാനൂറ്റിയാറ് പേരാണ് ഈ ലിസ്റ്റിലുള്ളത്. ഇതുകൂടാതെ മറ്റൊരു പ്രവർത്തനം നടത്തുന്നത്, ഏതാണ്ട് ഇന്നലെ വൈകുന്നേരം വരെ ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ രണ്ട് പഞ്ചായത്തുകളിലുമായി, പാണ്ടിക്കാടും ആനക്കയത്തുമായി ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. ട്രെയിൻഡായിട്ടുള്ള ടീമുകളാണ് സന്ദർശനം നടത്തുന്നത്.
ഫലങ്ങൾ നെഗറ്റീവ് ആവുന്നു എന്നതുകൊണ്ട് നിയന്ത്രണങ്ങളിൽ അയവ് വരുത്താനാവില്ലെന്നും പൊതുജനങ്ങൾ ജാഗ്രത തുടരണമെന്നും പൊതുസ്ഥലങ്ങളിൽ നിർബന്ധമായി മാസ്ക് ധരിക്കണമെന്നും മന്ത്രി പറഞ്ഞു. നിപ സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി തെറ്റിദ്ധാരണ പരത്തുന്നതിനെ ഗൗരവത്തോടെയാണ് സർക്കാർ കാണുന്നതെന്നും അത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പൊതുജനാരോഗ്യ നിയമത്തിലെയും സൈബർ നിയമത്തിലെയും വകുപ്പുകൾ ചുമത്തി നടപടിയെടുക്കുവാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിപ നേരിടുവാൻ ജില്ലയിലെ ജനങ്ങൾ നൽകിയ സഹകരണം എടുത്തു പറയേണ്ടതാണെന്നും മാധ്യമങ്ങൾ മാതൃകാപരമായ സമീപനമാണ് സ്വീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. നാനൂറ്റിയാറ് പേരുടെ സമ്പർക്ക പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള മൊബൈൽ ലാബ് കോഴിക്കോട്ട് എത്തി പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
ഇത് മഞ്ചേരിയിൽ കൂടി പ്രവർത്തിപ്പിക്കാനുള്ള നടപടി പുരോഗമിച്ചു വരികയാണ്. വവ്വാലുകളെ നിരീക്ഷിക്കുന്നതിന് ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ബാലസുബ്രഹ്മണ്യത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ജില്ലയിലെത്തിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും വവ്വാലുകളുടെ സാമ്പിളുകൾ ശേഖരിക്കും. ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിൽ ഫീവർ സർവൈലൻസ് സംഘം ഏഴായിരത്തി ഇരുന്നൂറിലധികം വീടുകൾ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിച്ചതായി മന്ത്രി അറിയിച്ചു. ആനക്കയം പഞ്ചായത്തിൽ തൊണ്ണൂറ്റഞ്ച് സംഘങ്ങളും പാണ്ടിക്കാട് പഞ്ചായത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് സംഘങ്ങളുമാണ് ഗൃഹസന്ദർശനം നടത്തി വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപതിന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. ആരോഗ്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖോബ്രഗഡെ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, ആരോഗ്യ വകുപ്പ് director doctor K J Reena, assistant collector V M Arya, ജില്ലാ medical officer doctor R Renuka, ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ബാലസുബ്രഹ്മണ്യം തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. വൈകിട്ട് അഞ്ചിന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വീണ്ടും യോഗം ചേരും.
പൂർണ്ണമായും ആദിവാസി വിഭാഗത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വനം വിഭവങ്ങൾ വിൽപ്പന നടത്തുന്ന എങ്കളെ കഫേക്ക് നിലമ്പൂരിൽ തുടക്കമായി. രാജ്യത്ത് തന്നെ ഇത്തരത്തിൽ ആദിവാസികൾക്ക് പൂർണ്ണ നിയന്ത്രണമുള്ളൊരു സ്വകാര്യ കമ്പനിക്ക് കീഴിൽ ഇങ്ങനെയൊരു സംരംഭം ആദ്യമാണ്.
വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന തേനടക്കമുള്ള വനവിഭവങ്ങളിൽ നിന്നുമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് എങ്കിളെ കഫേക്ക് കീഴിൽ വിപണനം നടത്തുന്നത്. തീർത്തും ജൈവികമായ ഉൽപ്പന്നങ്ങൾ ഒട്ടും സ്വാഭാവികത ചോരാതെ ഉപഭോക്താവിലേക്ക് എത്തുന്നു എന്നതാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന് മുന്നിൽ ആരംഭിച്ച കഫേയുടെ പ്രത്യേകത. നബാർഡ് ധനസഹായത്തോടെ ജൻ ശിക്ഷൻ സംസ്ഥാന കീഴിൽ രൂപീകരിച്ച ഗോത്രാമൃത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ കീഴിലാണ് എങ്കിളെ കഫേ പ്രവർത്തിക്കുക. ആദിവാസി വിഭാഗങ്ങളിൽ ആളുകൾ വനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന കിഴങ്ങ് വർഗ്ഗങ്ങൾ, പഴങ്ങൾ തുടങ്ങിയ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന വിവിധയിനം ചിപ്സുകൾ, ശർക്കര ഉപ്പേരി, കപ്പപ്പുഴുക്ക്, കാട്ടുകിഴങ്ങുകൾ പുഴുങ്ങി, കാന്താരി ചമ്മന്തിക്കൂട്ട്, തേൻ ഉൽപ്പന്നങ്ങൾ, ചാപ്പി തുടങ്ങിയ വിവിധ ജൈവ പ്രകൃതി ഉൽപ്പന്നങ്ങൾ പാചകം ചെയ്ത് വിൽപ്പന നടത്തും. എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ കഫേ പ്രവർത്തിക്കും. നൂറ് ശതമാനം ആദിവാസി വിഭാഗത്തിന് മാത്രം പ്രാതിനിധ്യമുള്ള ഈ കമ്പനി രാജ്യത്തിന് മാതൃകയാണെന്ന് NABARD chief general manager Baiju N Kurup ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഈ ആദിവാസി വികസന പദ്ധതി അല്ലെങ്കിൽ കഴിഞ്ഞ പത്ത് രണ്ട് പത്ത് ഇരുപത് കൊല്ലമായി രണ്ടായിരത്തി മൂന്ന് നാല് മുതലാണ് ഭാരതം ഒട്ടുക്ക് ഞങ്ങൾ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഏകദേശം ഒരു പത്തായിരത്തോളം അത് പ്രദേശത്ത് ഈ പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. ഓരോ പദ്ധതിയിലും ഞങ്ങൾ നടപ്പിലാക്കുന്ന ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങളൊരു അടിസ്ഥാനപരമായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അതായത് ഒരു പ്ലാറ്റ്ഫോം ഞങ്ങൾ ഉണ്ടാക്കുകയും ആ പ്ലാറ്റ്ഫോമിലോട്ട് ബാക്കിയുള്ള വികസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക്, ബന്ധപ്പെട്ടിരിക്കുന്ന കൂട്ട ബന്ധപ്പെട്ടിരിക്കുന്ന പ്രവർത്തകർക്ക് എല്ലാവർക്കും വന്ന് സംയോജിച്ചുകൊണ്ട് ഈ വികസനത്തിന്റെ മുന്നേറ്റവുമായിട്ട് പോകാൻ പറ്റണം.
കാട്ടുകിഴങ്ങുകൾ വേവിച്ച് കാന്താരി ചമ്മന്തി കൂട്ടി കഴിച്ചുകൊണ്ടാണ് ചടങ്ങിന് തുടക്കമായത്. J S S chairman P V Abdul Wahab M P അധ്യക്ഷത വഹിച്ചു. നബാർഡ് ജില്ലാ manager Muhammad Riyas, J S S director V Ummer Koya, P Vijayakumar, Nikhil Jose, Sareena Muhammad Ali, കൃഷി assistant director Abdul Naseer, lead bank manager Tittan, V P C president Shakuntala Valamthode, Gothramrut chairman Sunil P, project coordinator K Nikhil, Bindu Vailassery, Chandran Nellikkaladi, Aneesh Plakkal Chola തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് കർഷകർക്കായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ ഉഴവ് പദ്ധതി നാടിന് സമർപ്പിച്ചു. കർഷകർക്ക് ആവശ്യമായ യന്ത്രോപകരണങ്ങൾ പാടശേഖര സമിതി മുഖാന്തരം നൽകുന്ന പദ്ധതിയാണ് ഉഴവ് പദ്ധതി.
ചുങ്കത്തറ മുണ്ടപ്പാടത്ത് നടന്ന പദ്ധതിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു. ബ്ലോക്ക് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സൂസമ്മ മത്തായി അധ്യക്ഷത വഹിച്ചു. Block member C K Suresh, ward member Chandran, A D A Naseer T K, കൃഷി ഓഫീസർ രേഷ്മ, അസിസ്റ്റന്റ് ഓഫീസർ സുജേഷ്, പാടശേഖര സമിതി അംഗങ്ങളായ ഉസ്മാൻ മാന്തോണി, വിജയൻ നീലാംബ്ര, വാസുദേവൻ, രാമൻ, വിജയരാഘവൻ മാസ്റ്റർ, സുബ്രഹ്മണ്യൻ എന്നിവർ സംസാരിച്ചു.
De Paul Institute of Science and Technology DISAT പുതിയ അധ്യയന വർഷത്തോടനുബന്ധിച്ച് ഡി ബഡ്സ് ട്വന്റി ഫോർ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിന്റെ ഉദ്ഘാടനം നടത്തി. മേരിമാത പ്രൊവിൻഷ്യന്റെ മുൻ അസിസ്റ്റന്റ് സുപ്പീരിയറും De Paul Arts and Science Edathodi college മാനേജറുമായ father George Pottayil ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
De Paul Institute of Science and Technology DISAT പുതിയ അധ്യയന വർഷത്തോടനുബന്ധിച്ച് ഡി ബഡ്സ് ട്വന്റി ഫോർ എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിന്റെ ഉദ്ഘാടനം നടത്തി. മേരിമാത പ്രൊവിൻഷ്യന്റെ മുൻ അസിസ്റ്റന്റ് സുപ്പീരിയറും De Paul Arts and Science Edathotty college മാനേജറുമായ father George Pottayil ദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. നവാഗതരെ സ്വാഗതം ചെയ്തുകൊണ്ട് നടന്ന ചടങ്ങിൽ ഡിസാറ്റ് അധ്യാപികയായ ജീന വി വി സ്വാഗതം പറഞ്ഞു. ഡിസാറ്റ് പ്രിൻസിപ്പൽ ഫാദർ ഡെയ്സൺ വെറ്റിയാടൻ അധ്യക്ഷത വഹിച്ചു. പോപ്പീസ് ബേബി കെയറിന്റെ സ്ഥാപകനും എം ഡിയുമായ ഷാജു തോമസ് വിശിഷ്ടാതിഥിയായി എത്തിയ ചടങ്ങിൽ ഡിസാറ്റിന്റെ പേരിലുള്ള ബെസ്റ്റ് എക്സലൻസ് അവാർഡ് അദ്ദേഹത്തിന് സമർപ്പിച്ചു. ഡിസാറ്റ് ഉപദേശക സമിതി അംഗമായ അഡ്വക്കേറ്റ് ഷെറി ജോർജ്, ഡിസാറ്റ് അധ്യാപകൻ ഫാദർ ഷിൻസ് പനക്കപ്പള്ളി, ഡിസാറ്റ് കോളേജ് യൂണിയൻ മെമ്പർമാരായ അസ്ല ഷെറിൻ എന്നിവർ സംസാരിച്ചു. DISAT academic coordinator Ajeesh P A F Y U G P ഓറിയന്റേഷന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി ഡോക്ടർ ജയഫർ അലി അലിച്ചേത്തിന്റെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. ഡിസാറ്റ് അധ്യാപിക ദിവ്യ സുരേഷ് നന്ദി പറഞ്ഞു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.